മമ്മൂട്ടി തിരിച്ചു വരുന്നു ഗായ്സ്. മമ്മൂട്ടി ശ്രീലങ്കയിലെത്തി. ആ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മമ്മൂട്ടിക്കൊപ്പം ജോലി ചെയ്യുന്ന ടീമിലെ ഒരാൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോസുകൾ പങ്കുവച്ചിരിക്കുന്നത്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതും മമ്മൂട്ടി ജാക്കറ്റൊക്കെ ഇട്ട് നടന്നു വരുന്നതുമാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. വ്യക്തമായി മുഖം കാണിച്ചിട്ടുമില്ല. ചെന്നൈയിലെ ചികിത്സ പൂർത്തിയാക്കിയതിനു ശേഷം മഹേഷ് നാരായണൻ പടത്തിന്റെ തുടർ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി മമ്മൂട്ടി ശ്രീലങ്കയിലെത്തി. ശ്രീലങ്ക ഷൂട്ടിംഗ് പൂർത്തിയായതിനു ശേഷം മമ്മൂട്ടി തിരിച്ച് കൊച്ചിയിലെത്തുന്നതുമായിരിക്കും. മഹേഷ് നാരായണൻ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടിക്ക് ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയതിനെ തുടർന്നാണ് അദ്ദേഹം ആശുപത്രിയിലെത്തിയത്. മമ്മൂട്ടി ചെന്നൈയിലെ ഹോസ്പിറ്റലിലേക്ക് പോയത് പിന്നീട് 3-4 മാസം മമ്മൂട്ടി ചികിത്സയും റെസ്റ്റുമായി വീട്ടിൽ തന്നെയായിരുന്നു. ഇന്നലെയായിരുന്നു മമ്മൂട്ടി ശ്രീലങ്കയിലെത്തിയത്. അതിന് ചിത്രങ്ങൾ വീഡിയോകളും മമ്മൂട്ടിക്കൊപ്പം ജോലി ചെയ്ത ടീമുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ആഘോഷമാക്കിയിരിക്കുകയാണ് ആരാധകർ. എന്നാൽ വീഡിയോയിൽ മമ്മൂട്ടിയുടെ മുഖം വ്യക്തമാകുന്നില്ല. ജാക്കറ്റ് മമ്മൂട്ടിയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മമ്മൂട്ടിയുടെ ലുക്ക് മനഃപൂർവ്വം ഒരു സർപ്രൈസിന് വേണ്ടി അണിയറ പ്രവർത്തകർ ഹൈഡ് ചെയ്യുന്നതാണ്. ഉടൻ തന്നെ മമ്മൂട്ടിയുടെ ലേറ്റസ്റ്റ് ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വരുന്നതായിരിക്കും. കാത്തിരിക്കാം. ശ്രീലങ്കയിലെ ഷൂട്ടിങ്ങിന് ശേഷം മമ്മൂട്ടി തിരിച്ച് കൊച്ചിയിലെത്തുമ്പോൾ ആരാധകർ ആഘോഷം തന്നെയാക്കും. ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് പലരും പല മാസങ്ങളോളമായി പറയാൻ തുടങ്ങിയിട്ട് അങ്ങനെ അവസാനം മമ്മൂട്ടി പുറത്തിറങ്ങിയ ആ ഒരു സന്തോഷത്തിലാണ് ആരാധകർ. ഒന്നും അവസാനിച്ചിട്ടില്ല. പഴയതിനേക്കാൾ ശക്തമായി മമ്മൂട്ടി മലയാള സിനിമയിൽ തന്നെയുണ്ടാവും. എന്തായാലും കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.